ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ. അപ്പോൾ ഇവരുടെ ശല്യം നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് 100% നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ ഇവരെ ഓടിക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ടൈഗർ ബാമാണ്. വിക്സ് ആയാലും മതി. എൻ്റെ കയ്യിൽ ടൈഗർ ബാം ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. വിക്സോ ടൈഗർ ബാമോ അല്ലെങ്കിൽ അമൃതാഞ്ജൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അത് ഞാനൊരു അല്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് ഈ ടൈഗർ ബാം ആയാലും വിക്സ് ആയാലും നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടണമെങ്കിൽ ചൂടുവെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അലിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ടാട്ടോ. അപ്പം അതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇനി വിനാഗിരിയാണ്. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വല്ലാത്തൊരു സ്മെല്ലാണ്. വിക്സ് ആയാലും നമ്മുടെ ഈ വിനാഗിരിയുടെയൊക്കെ വല്ലാത്തൊരു കുത്തുന്ന ഒരു സ്മെല്ലാണ്. അപ്പം നമ്മുടെ ഈ പല്ലിക്കും പാറ്റയ്ക്കൊന്നും ഈ സ്മെല്ല് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായമാണ്. കായത്തിൻ്റെ പൊടി അല്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തന്നെ കായത്തിൻ്റെ ആ ഒരു സ്മെല്ലും ടൈഗർ ബാമിൻ്റെയും അതുപോലെ വിനാഗിരിയുടെ ഒക്കെ നന്നായിട്ടൊരു കുത്തുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുമ്പം തന്നെ പല്ലിയും പാറ്റയൊക്കെ പിന്നെ പരിസരത്തേക്ക് വരത്തില്ല കേട്ടോ. അപ്പം ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കിച്ചണിലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രാത്രിയിൽ തുടച്ച് വിടുകയാണെങ്കിൽ രാത്രിയിലൊക്കെ ഇറങ്ങി വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ശല്യം കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതിൻ്റെ അടിയിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രാത്രിയിലൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ രാത്രിയിൽ നമ്മുടെ കിച്ചണിലേക്ക് പാറ്റയോ പല്ലിയോ ഒന്നും വന്ന് വൃത്തികേട് ആക്കത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാനുള്ളത് നമ്മുടെ കിച്ചൺ സിങ്കിലാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും രാത്രി ഒഴിച്ചു കൊടുക്കണം. കാരണം എപ്പോഴും പാറ്റയോ പല്ലിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് പുറത്തേക്ക് കയറി വരാൻ ചാൻസ് ഉള്ളത് അല്ലേ. അപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു ടിപ്പ് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഡോസ് കൂടിയ ഒരു ടാബ്ലറ്റ് മതി കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്ന ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ നമുക്ക് എത്ര സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ സൊല്യൂഷൻ, വിമ്മിൻ്റെ സൊല്യൂഷനാണ്. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അതും കൂടി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് കുഴച്ചെടുക്കണം. നമുക്ക് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഞാൻ ഒട്ടും ചേർക്കുന്നില്ല. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് ഇതുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവരുടെ മാളങ്ങളുടെ സൈഡിൽ, അതുപോലെ തന്നെ അവരിറങ്ങി വരുന്ന വഴിയൊക്കെ അറിയാമായിരിക്കും, അവിടെയൊക്കെ ഇതൊന്നും കൊണ്ട് വെച്ച് നമ്മൾ കൊടുത്താൽ മതി. അവർ വന്ന് കഴിച്ചിട്ട് പൊയ്ക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല. അപ്പം വീട്ടിനുള്ളിലായാലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഒക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് എലിയെയും പാറ്റയും പല്ലിയും ഒക്കെ ഓടിക്കാനായിട്ടുള്ളത്. അപ്പം ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ടിപ്സുകളാണ് കേട്ടോ എല്ലാം. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.